എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളോട് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി ആയിക്കോട്ടെ, അതായത് നിങ്ങളോട് ക്രഷുള്ള ഏതെങ്കിലും വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മേ ബി നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കാം ആ വ്യക്തി ആരാണെന്ന്. നിങ്ങൾക്കിനി അറിയില്ലെങ്കിൽ കൂടി ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇനി അങ്ങനെയല്ല, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റിൽ ഇല്ലെങ്കിൽ ആ വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും ആ പേഴ്സൺ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് വേണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ഇനിയും ഒത്തിരി കാത്തിരിക്കാൻ ആ പേഴ്സണ് കഴിയില്ല. കാരണം ആ പേഴ്സൺ കാത്തിരുന്ന് കാത്തിരുന്ന് ആ പേഴ്സണ് എന്താ പറയുക, ആ പേഴ്സൺ ഒരു വിഷമമായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇനിയും എത്ര നാളാണ് കാത്തിരിക്കുക എന്നറിയാൻ പറ്റാതെ ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഇനിയും കാത്തിരിക്കാൻ ആ പേഴ്സണ് വയ്യ, എത്രയും പെട്ടെന്ന് റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണൊരു അവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വളരെയധികം ആഗ്രഹമുണ്ട്. അത് എത്രത്തോളമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അത്രത്തോളം ആ പേഴ്സൺ ഇങ്ങനെ ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. നിങ്ങളോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹമുണ്ട്, പക്ഷെ അതിലുപരി നിങ്ങളെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിച്ച ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലാതെ നിങ്ങളോട് ആർക്കെങ്കിലും ഒരു ക്രഷ് ഉണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് അവർക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് നിങ്ങളോട് അവർക്കുള്ള ഇഷ്ടം അവർക്ക് തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതിനായി ഒരു അവസരം കിട്ടാനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. അതായത് ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോടൊന്ന് തുറന്ന് പറയാനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും ആ പേഴ്സൺ കാത്തിരിക്കുകയാണ് നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങളോട് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലും ആ പേഴ്സണും കാത്തിരിക്കുകയാണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാനായിട്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആളുകൾക്ക് പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാൻ പേടിയൊന്നുമില്ല, ഒരു പേടിയുള്ളതായിട്ടൊന്നും എനിക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല.
പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സണ് ഇപ്പോൾ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ മാറണമെന്ന് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, അതായത് ക്രഷ് ഉണ്ടെങ്കിൽ, ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ഒരു പേടിയുള്ളതുപോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പേടിയാണോ അല്ലെങ്കിൽ ആ പേഴ്സൺ ഇനി കുറച്ച് ഷൈ ആയതുകൊണ്ടായിരിക്കാം, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സൺ അതിന് സാധിച്ചിട്ടില്ല. ഇനി നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അതിനൊരു അവസരം കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നാലും, അതായത് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ആ പേഴ്സൺ ഒരു ശ്രമം നടത്തിയാലും നിങ്ങൾ അതിനൊരു അവസരം കൊടുക്കുമോ എന്ന് ആ പേഴ്സണ് അറിയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് അറിയാനായിട്ട് ആ പേഴ്സണ് താല്പര്യമുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട്. അതായത് നിങ്ങളും ആ പേഴ്സണ് വേണ്ടി കാത്തിരിക്കുകയാണോ, നിങ്ങൾക്കും ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന അത്രത്തോളം തന്നെ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന അത്രത്തോളം തന്നെ നിങ്ങളും ആ പേഴ്സണെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സണ് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരി നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്ന് അറിയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി അവസരത്തിനായി കാത്തിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ല, ഇപ്പോൾ നിങ്ങളോട് ക്രഷുള്ള ഒരാളാണെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണെങ്കിലും ആ അവസരം ആ പേഴ്സൻ്റെ മുന്നിൽ തന്നെയുണ്ട്. പക്ഷേ ആ പേഴ്സൺ അത് കാണാൻ സാധിക്കുന്നില്ല. അതായത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുമായിരിക്കാം. നിങ്ങളും അതിന് സമ്മതിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളും ആ പേഴ്സണ് ഒരു അവസരം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ നിങ്ങൾ അവസരം കൊടുക്കണമെങ്കിൽ ആ പേഴ്സൺ അതിനുവേണ്ടി ശ്രമിക്കണമല്ലോ. പക്ഷേ ആ പേഴ്സൺ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. എന്തോ ഒരു തടസ്സമുള്ളതുപോലെ ആ പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റിലല്ലെങ്കിൽ ആ പേഴ്സൺ എന്തോ ഒരു മടിയുള്ളതുപോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ആദ്യമേ വിചാരിക്കുകയാണ്, അതായത് ഞാൻ സംസാരിക്കാൻ ഇനി ശ്രമിച്ചാലും എനിക്ക് എന്തായാലും ഒരു അവസരം തരാൻ പോകുന്നില്ല. അതായത് നിങ്ങൾ ആ പേഴ്സണ് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കാൻ തയ്യാറാവില്ല എന്ന് ആദ്യമേ ആ പേഴ്സൺ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ശ്രമിക്കുന്നില്ല. ആ പേഴ്സൻ്റെ ഉള്ളിൽ വളരെയധികം ആഗ്രഹമുണ്ട്, ആ പേഴ്സൻ്റെ മനസ്സിൽ ഒത്തിരി ആഗ്രഹമുണ്ട്. പക്ഷെ ആ ആഗ്രഹം നടക്കണമെങ്കിൽ അതിനുവേണ്ടി ആ പേഴ്സൺ ശ്രമിക്കണം. പക്ഷേ അതിന് ആ പേഴ്സൺ തയ്യാറാവുന്നില്ല. കാരണം ആ പേഴ്സൺ ആദ്യമേ വിചാരിക്കുകയാണ് നിങ്ങൾ എന്തായാലും ആ പേഴ്സണെ സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കില്ല എന്ന്. മേ ബി ആ പേഴ്സൺ എപ്പോഴെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ ആ പേഴ്സണ് അവസരം കൊടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും ആ പേഴ്സൺ ഒരു ശ്രമം നടത്തിയാൽ മാത്രമേ നിങ്ങളോട് ആ പേഴ്സണ് സംസാരിക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ഒരു ശ്രമം നടത്തണം. അതായത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ശ്രമിക്കണം. ആരെങ്കിലും ഒരാൾ ശ്രമിച്ചാൽ മാത്രമേ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയുള്ളൂ. അതിപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ല, നിങ്ങളോട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണെങ്കിൽ എന്തായാലും ആ പേഴ്സൺ നിങ്ങളോട് ഇഷ്ടം നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ മാത്രമല്ലേ നിങ്ങൾക്ക് അറിയാൻ സാധിക്കൂ ആ പേഴ്സണ് നിങ്ങളെ ഇഷ്ടമുണ്ടെന്ന്. അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുക? പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സണും ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ആ പേഴ്സൺ ആയിക്കോട്ടെ, അതായത് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ആയിക്കോട്ടെ, അല്ല നിങ്ങളോട് ആർക്കെങ്കിലും ഇഷ്ടമുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളോട് ക്രഷുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി ആയിക്കോട്ടെ, വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. മേ ബി നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങളും വിചാരിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകുമെന്ന്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നില്ലെങ്കിൽ കൂടി നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരിക്കും ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൺ എന്തായാലും നിങ്ങളോട് വന്ന് സംസാരിക്കുമെന്നൊരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് വളരെയധികം വിശ്വാസം ഉണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളും അതിനായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ആ പേഴ്സൻ്റെ ഫീലിങ്സ് നോക്കുമ്പോൾ, അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഫീലിങ്സ് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നതിലുപരി നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റിലല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇനി അങ്ങനെയല്ല, നിങ്ങളോട് ഇഷ്ടമുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയുക? എങ്കിൽ അതിനൊരു അവസരം ആ പേഴ്സണ് ലഭിക്കുമോ? അതായത് ആ പേഴ്സണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിക്കുമോ? ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളോട് ഇഷ്ടമുള്ള ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല കേട്ടോ. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാണെന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. മേ ബി നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ എപ്പോഴും നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.